രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് നുള്ള കേരളത്തിലെ സ്വർണ്ണ നിരക്കുകൾ താഴെപ്പറയുന്നവയാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് തൊള്ളായിരത്തി പതിനാറ് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, ഇരുപത്തിനാല് കാരറ്റ് ഒമ്പത് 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 ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് രൂപ, പതിനെട്ട് കാരറ്റ് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. ഇവയുടെ അടിസ്ഥാനത്തിൽ എട്ട് ഗ്രാം ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപ ആണ്. പുതിയ നിരക്കുകൾ മുൻദിനത്തേക്കാൾ കുറവാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് ഇരുന്നൂറ് രൂപ കുറവ്, ഇരുപത്തിനാല് കാരറ്റ് ഇരുന്നൂറ്റി പതിനെട്ട് രൂപ കുറവ്, പതിനെട്ട് കാരറ്റ് നൂറ്റി അറുപത്തിനാല് രൂപ കുറവ്. ഈ കുറവ് ആഗോള വിപണിയിലെ അനിശ്ചിതത്വം, ഡോളർ രൂപയുടെ മൂല്യപരിവർത്തനം, ആഭ്യന്തര ആവശ്യകത എന്നിവയുടെ അടിസ്ഥാനത്തിൽ സംഭവിച്ചിരിക്കുന്നു. നിരക്കുകൾ G S T, making charge എന്നിവ ഉൾപ്പെടാത്തവയാണ്. വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ ജ്വല്ലറികൾക്കിടയിൽ ഉണ്ടാകാം. കൃത്യമായ നിരക്കുകൾക്കായി സമീപത്തെ വിശ്വസ്തമായ ജ്വല്ലറികളുമായി ബന്ധപ്പെടുക. സ്വർണം വാങ്ങുന്നതിനോ നിക്ഷേപിക്കുന്നതിനോ ഉദ്ദേശിക്കുന്നവർക്ക് ഈ കുറവ് ഒരു നല്ല അവസരമായേക്കാം.